ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs-ന്റെ ഇന്നത്തെ വീഡിയോയിൽ ഒരു സാരി കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ 499-ന്റെ കളക്ഷൻസ് ആണ്. എന്താ പറയാ, ഇന്ന് 399 റേറ്റ് വരുന്നത് കേട്ടോ. ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല. അപ്പൊ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, ഓഫർ സെയിലും നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് എന്താ പറയാ, ലോജിക്കലായിട്ട് അത് ഒരിക്കലും പ്രാക്ടിക്കലും അല്ല, പോസിബിളും അല്ല. അപ്പോ നമ്മുടെ പിള്ളേരെ ഒത്തിരി പേര് കസ്റ്റമേഴ്സ് വഴക്ക് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വന്നൊരു 20 മിനിറ്റിന് ശേഷം ചോദിച്ചാലും നിങ്ങൾ സ്റ്റോക്ക് ഔട്ട് പറയുന്നത് എന്താണെന്ന്. ഇപ്പൊ സപ്പോസ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷൻ, ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ സാരി ഒരു പീസേ ഉള്ളെന്ന് വെച്ചോ, അല്ലെങ്കിൽ 5 പീസേ ഉള്ളെന്ന് വെച്ചോ, ഈ വീഡിയോ ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ പോയാലും 10 പേര് കാണുമോ? പോട്ടെ, 20 പേര് കാണുമോ? ആ 20 പേരിൽ 5 പേര് ഇതേ സെയിം കളക്ഷൻ ആണ് ചോദിക്കുന്നെങ്കിൽ അത് 5 പേർക്ക് കൊടുക്കാനേ സ്റ്റോക്ക് ഉള്ളൂ. ഓഫർ സെയിലാണ്. അപ്പൊ ഒന്ന് മനസ്സിലാക്കുക, ബൾക്ക് ക്വാണ്ടിറ്റി വെച്ച് നമുക്ക് ഓഫർ റേറ്റിന് പ്രൊഡക്ട്സ് ഇടാൻ പറ്റത്തില്ല ഒരിക്കലും. ഇരിക്കുന്ന ഡെഡ് സ്റ്റോക്കിനെ ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഓഫർ സെയിലിന്റെ ഉദ്ദേശം. അപ്പൊ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ, ഈ ഒരു ഹെവി സാരി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു സാരി, റേറ്റ് വരുന്നത് 399 കേട്ടോ. ഇതിന്റെ ലോഞ്ചിങ് പ്രൈസ് 499 ആയിരുന്നു കേട്ടോ. ഇതുള്ളതുള്ളോ, പ്രൈസ് ടാഗ് ഉള്ളതുണ്ടോ? ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് കാണിച്ചു തരാം. എന്റെ സാരിയിലുണ്ട്, എന്റെ സാരിയിലുണ്ട്. ഷോ, ഞാൻ വേറെ ചെയ്ത സമയത്ത് ഇതിനകത്ത് ടാഗ് ഉണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല കുഞ്ഞെ. ഓക്കെ, അപ്പോ നമുക്ക് 12 കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു റാണി ഷെയ്ഡ് ആണ്. പ്രൈസ് ടാഗ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. 435 കണ്ടോ, 435. Anika Designs-ന്റെ ഹോൾസെയിൽ പ്രൈസ് ആണിത്. 435 ആയിരുന്നു Anika Designs-ന്റെ ഹോൾസെയിൽ പ്രൈസ്. അപ്പൊ 16 പീസ് എടുക്കണം ഈ ഒരു റേറ്റിന് കിട്ടണം എന്നുണ്ടെങ്കിൽ. ഇന്ന് Anika Designs ഇത് ഫ്ലാറ്റ് ഓഫർ റേറ്റ് വെറും 399 രൂപയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന പോലെ എന്താ പറയാ, എന്റെ ഒരു കോൺഫിഡൻസ് ആണ് ഈ ഒരു റേറ്റിൽ അനികയ്ക്കല്ലാതെ വേറെ ആർക്കും പ്രോഡക്റ്റ് തരാൻ പറ്റത്തില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളർ ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താം. നല്ല ഭംഗിയുള്ള ഒരു റാണി ഷെയ്ഡാണ്. വിത്ത് നമ്മൾ ഇതിനെ നെല്ലിന്റെ പ്രിന്റ് എന്നാണ് കേട്ടോ, നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടി പറയുന്നത് നെല്ലിന്റെ പ്രിന്റ് ആണ്. ഈ ഒരു നല്ല ഒരു എന്താ പറയാ ഗ്ലിറ്റർ കൊടുത്തിട്ടുള്ളത്. ഗ്ലിറ്റർ എന്ന് പറയുമ്പോൾ സിൽവർ ഗ്ലിറ്റേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഹക്കോബ ബ്ലൗസ് കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലൗസ് എടുത്തിട്ടത് കേട്ടോ. പിന്നെ വരുന്നത് യെല്ലോ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡ്. 399 മാത്രമേ റേറ്റ് ഉള്ളൂ. ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടും എന്നല്ലാതെ ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. പിന്നെ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി കേട്ടോ, സീരിയസ്ലി ഒരു 60% ആൾക്കാർക്കും വേണ്ടത് നല്ല കളക്ഷൻസ് ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ്. Anika Designs തീർച്ചയായിട്ടും ഇനി അത്തരം കളക്ഷൻസ് നിങ്ങൾക്ക് എത്തിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. വെറും 399 മാത്രമേ റേറ്റ് ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ ദേ അടിപൊളി ഒരു കോഫി ഷെയ്ഡ് ആണ് കേട്ടോ, നല്ല രസമുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഇതൊരു 5.5 കാണും ഇതിന്റെ സാരിയുടെ ലെങ്ത് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് ഒരു അടിപൊളി ഗൗണോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. കുട്ടികൾക്കോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രായം എല്ലാവർക്കും ഒക്കെ ചുരിദാറോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയാ ഇൻവിസിബിൾ ലൈൻസ് ഇതിനകത്തുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. 12 കളർ ചാർട്ടാണ് കേട്ടോ. 12 കളർ ചാർട്ടിലാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ ദേ വന്നു ജെറ്റ് ബ്ലാക്ക്. എപ്പോഴും എന്റെ ഫേവറേറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിൽ കാണിച്ച എല്ലാ കളേഴ്സും എനിക്ക് ഒരെണ്ണം പോലും ഇഷ്ടപ്പെടാതിരുന്നില്ല. എല്ലാം നല്ല അടിപൊളി കളേഴ്സ്. അപ്പം ഒരെണ്ണം കിട്ടിയില്ലെങ്കിലും നിങ്ങൾ അടുത്ത കളർ ചോദിച്ചു വാങ്ങിക്കുക. കാരണം എന്താ, അത്രയും അടിപൊളി കളക്ഷൻസ്. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഹോൾസെയിൽ റേറ്റ് കാണിച്ചു തന്നില്ലേ? 434 ഹോൾസെയിൽ റേറ്റ് വരുന്ന ഐറ്റം Anika Designs 499 retail rate ആയിരുന്നു. പർച്ചേസ് ഹോൾസെയിൽ ആകുമ്പോഴത്തേനും 16 പീസ് മിനിമം പർച്ചേസ് ആണ്. അപ്പൊ എന്താ ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന് ഓഫർ സെയിൽ വെറും 399. എവിടെ കിട്ടും നിങ്ങളൊന്ന് പറഞ്ഞേ, എവിടെ കിട്ടും? ഇതിനകത്ത് 5% GST included ആണ്. ഇതിനകത്ത് ഷിപ്പിംഗ് ഇൻക്ലൂഡഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതെന്റെ കോൺഫിഡൻസ് തന്നെയാണ് കേട്ടോ. അനികയിലല്ലാതെ ഈ ഒരു സാധനം മറ്റൊരിടത്തും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അത് മാത്രമല്ല, സാരി ഉടുത്ത് പഠിക്കുന്നവർക്കാണെങ്കിലും അല്ല ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഒക്കെ നല്ല ഒരു കളറാണ്. ഇതൊരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ബോട്ടിൽ ഗ്രീൻ, ലാസ്റ്റ് ഷെയ്ഡാണോ? അടിപൊളി ഒരു ഡാർക്ക് ആൻഡ് ഇതാണ്, ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ലാസ്റ്റ് ഷെയ്ഡ് ഒരു ഒനിയന്റെ ഡാർക്ക് ആൻഡ് ഷെയ്ഡാണേ. അടിപൊളിയായിട്ടുണ്ട്. ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റ് എടുക്കാം, ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്ക് എടുക്കാം. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു രാവിലെ നമ്മളിട്ട എല്ലാ കളക്ഷൻസും സോൾഡ് ഔട്ട് ആണ്, ഒരെണ്ണം പോലും ഇല്ല. അപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ പിള്ളേരെ വഴക്ക് പറയുന്നുണ്ട്, 10 മിനിറ്റ് ചോദിച്ചിട്ട് കിട്ടുന്നില്ല, 20 മിനിറ്റ് ചോദിച്ചിട്ട് കിട്ടുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയാ, ഏറ്റവും കുറഞ്ഞത് 20 പേര് കണ്ടാല് നമുക്കതിൽ 5 പേര് മെസ്സേജ് അയക്കും. 5 പേർക്ക് കൊടുക്കാനുള്ള 5 പീസേ ഒരു പാറ്റേൺ കാണത്തുള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഓഫർ സെയിൽ അവൈലബിൾ അല്ല. എന്നാൽ നിങ്ങൾ ചോദിച്ചു നോക്കുക, എന്താ പറയാ, അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രോഡക്റ്റ് തരും. അപ്പോൾ ഇനിയും ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കോമന്റ് ചെയ്യുക. ഇരിക്കുന്ന രണ്ടോ മൂന്നോ പീസ് ആണെങ്കിലും ഞാൻ വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിന്റെ റേറ്റ് മറക്കണ്ട. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിന്റെ ഈ ഒരു കിടിലൻ സാരി റേറ്റ് 399 ആണ്, ഇൻക്ലൂഡിംഗ് ഷിപ്മെന്റ് ആണ്. ഇന്റർസ്റ്റേറ്റ് ആണെങ്കിൽ, കേരളത്തിന് പുറത്താണെങ്കിൽ 45 രൂപ കൂടി ചാർജബിൾ ആണ് കേട്ടോ. അപ്പൊ ഏറ്റവും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.